നൂറ്റി മുപ്പത് സിനിമകളിൽ നായികാ നായകന്മാരായി ഒരുമിച്ച് അഭിനയിച്ചതിന്റെ Guinness Book of World Records Prem നസീറിനൊപ്പം സ്വന്തമാക്കിയ നടി, മലയാളത്തിന്റെ സ്വന്തം ഷീലാമ്മ. റെയിൽവേ ഉദ്യോഗസ്ഥനായ കണിമംഗലം ആന്റണിയുടെയും ഗ്രേസിയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് തൃശൂരിൽ ജനിച്ചു. സെലിൻ എന്നായിരുന്നു അന്നത്തെ പേര്. അച്ഛന്റെ ജോലി റെയിൽവേയിലായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഷീലാമ്മ പഠിച്ചതും വളർന്നതും. കോയമ്പത്തൂരിൽ താമസിച്ചിരുന്ന കാലത്ത് റെയിൽവേ ക്ലബിന്റെ വാർഷികത്തിന് വീടിനടുത്തുള്ള ചിലർ പരിശീലിക്കുന്ന നാടകത്തിലെ സംഭാഷണങ്ങൾ മനഃപ്പാഠമാക്കി. നാടകം അരങ്ങേറുന്നതിന്റെ തലേ ദിവസം നായിക കാലുമാറിയപ്പോൾ പകരക്കാരിയായി ഷീലാമ്മ അപ്രതീക്ഷിതമായി വേദിയിലെത്തി. നാൽപ്പത് രൂപയായിരുന്നു അന്നത്തെ പ്രതിഫലം. പക്ഷേ വീട്ടിൽ നിന്ന് അഭിനയത്തിന് വലിയ പ്രോത്സാഹനമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, ഇനി ഒരിക്കലും നാടകം കളിക്കില്ലെന്ന് വാക്ക് കൊടുക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ പതിമൂന്നാം വയസ്സിൽ ഷീലാമ്മ ആ എതിർപ്പ് അവഗണിച്ച് നാടകരംഗത്തേക്ക് അരങ്ങേറി. എസ് എസ് ആർ നാടകമന്ത്രത്തിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് തമിഴ് നടൻ എസ് എസ് രാജേന്ദ്രൻ നാടകരംഗത്ത് പരിചയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പതിനേഴാം വയസ്സിൽ എം ജി ആർ നായകനായ പാസം എന്ന തമിഴ് സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. എം ജി ആർ ആണ് പേരുമാറ്റി സരസ്വതി ദേവി എന്നാക്കിയത്. പാസത്തിന്റെ സെറ്റിൽ വെച്ച് ഷീലാമ്മയെ കണ്ട ഭാസ്കരൻ മാസ്റ്റർ തന്റെ ആദ്യ ചിത്രമായ ഭാഗ്യജാതകത്തിൽ ഷീലാമ്മയെ നായികയാക്കി. അങ്ങനെ ഭാഗ്യജാതകത്തിലെ രാധയായി ഷീലാമ്മ മലയാള സിനിമയിലേക്ക് അരങ്ങേറി. ഭാസ്കരൻ മാസ്റ്ററാണ് sheela എന്ന പേരിട്ടതും. രണ്ട് ദശകങ്ങളിലായി പിന്നീട് അഭിനയിച്ചു വിസ്മയിപ്പിച്ചത് നാനൂറ്റി എഴുപത്തിയഞ്ചിലധികം സിനിമകളാണ്. തമിഴ്, തെലുഗ്, ഹിന്ദി, മലയാളം, കന്നഡ, ഉറുദു എന്നിങ്ങനെ വിവിധ ഭാഷകളിൽ. ചെമ്മീനിൽ കറുത്തമ്മയായും കള്ളിച്ചെല്ലമ്മയിൽ ചെല്ലമ്മയായും വെളുത്ത കത്രീനയിലെ കത്രീനയായും കുട്ടിക്കുപ്പായത്തിലെ സഫിയയായും ജ്വാലയിലെ രാജമ്മയായും സ്ഥാനാർത്ഥി സാറാമ്മയിലെ സാറാമ്മയായും കടത്തനാടൻ മാക്കമായും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഷീലാമ്മയുടെ കഴിവുകൾ അഭിനയ രംഗത്ത് മാത്രം ഒതുങ്ങുന്ന ഒന്നായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മധു, കെ പി ഉമ്മർ, അടൂർ ഭാസി, തിക്കുറിശ്ശി സുകുമാരൻ നായർ എന്നിവർ പ്രധാന വേഷം ചെയ്ത യക്ഷഗാനം എന്ന സിനിമയുടെ സംവിധാനം നിർവഹിച്ചത് ഷീലാമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ജയൻ, കമലഹാസൻ, ടി ആർ ഓമന എന്നിവർ പ്രധാന വേഷങ്ങൾ ചെയ്ത ശിഖരങ്ങളാണ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ സിനിമ. രണ്ടിലും ഷീലാമ്മ അഭിനയിച്ചിട്ടുമുണ്ട്.
പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായ ഒന്ന് ചിരിക്കൂ എന്ന സിനിമയുടെ കഥയും തിരക്കഥയും എഴുതിയത് ഷീലാമ്മയാണ്. ചിത്രരചനയിലും ഷീലാമ്മ തന്റെ കഴിവുകൾ തെളിയിച്ചിരുന്നു. എറണാകുളത്തെ ലേ മെറിഡിയൻ ഹോട്ടലിൽ തന്റെ പെയിന്റിങ്ങുകളുടെ എക്സിബിഷൻ നടത്തി. അതിൽ തൊണ്ണൂറ്റി മൂന്ന് ചിത്രങ്ങളാണ് വിറ്റുപോയത്. ശ്രീ സ്നേഹതീരം ബേബി മാത്യുവും ശ്രീ രവി പിള്ളയുമാണ് അന്ന് മിക്ക പെയിന്റിങ്ങും വാങ്ങിയത്. അതിൽ നിന്നും ലഭിച്ച തുക ചെന്നൈയിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി സംഭാവന ചെയ്യുകയും ചെയ്തു. കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ അഭിനയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ആദ്യമായി മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. ഒരു പെണ്ണിന്റെ കഥ, ശരശയ്യ, ഉമ്മാച്ചു എന്നീ ചിത്രങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും അനുഭവത്തിലെ അഭിനയത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലും മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് ഷീലാമ്മയ്ക്ക് തന്നെയായിരുന്നു. ഇരുപത്തിരണ്ട് വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി മൂന്നിൽ സത്യനന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന സിനിമയിൽ കൊച്ചു ത്രേസ്യയായി അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയ ഷീലാമ്മ അതേ വർഷം തമിഴ് ചിത്രമായ ചന്ദ്രമുഖിയിലും അഭിനയിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ അകലെ എന്ന മലയാള ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം, മലയാള സിനിമയ്ക്കുള്ള മികച്ച സംഭാവനയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ജെ സി ഡാനിയൽ അവാർഡ് ഇതെല്ലാം ഷീലാമ്മ കരസ്ഥമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടറായിരുന്ന ക്സേവ്യറുമായുള്ള വിവാഹമോചനത്തിന് ശേഷം അന്നത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലെ അഭിനേതാവായിരുന്ന തമിഴ് നടൻ രവിചന്ദ്രനെ വിവാഹം ചെയ്തു. ജെ ഡി തോട്ടാൻ സംവിധാനം ചെയ്ത ഓമന എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ സംസാരത്തിനിടയിൽ അനിയത്തിമാരുടെ കല്യാണം കഴിഞ്ഞതിനെപ്പറ്റി ഷീലാമ്മ പറയുകയുണ്ടായി. രവിചന്ദ്രനും ജെ ഡി തോട്ടാനും സുഹൃത്തുക്കളാണ്. നിങ്ങളുടെ ഭാര്യയും പോയി ഷീലാമ്മയും തനിച്ചാണ്. നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് തോട്ടാൻ ചോദിക്കുകയും പിന്നെ സേതുമാധവനും എം ഒ ജോസഫും നിർബന്ധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് രവിചന്ദ്രനെ കല്യാണം കഴിക്കുന്നത്. എന്നാൽ ആ ബന്ധവും ഒരുപാട് കാലം നീണ്ടുനിന്നില്ല. മദ്യപാനം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതം തകർത്തതുപോലെ തന്നെ വിവാഹ ജീവിതവും തകർത്തു. ഷീലാമ്മയുടെ മകനാണ് George Vishnu. Five star hospital എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്ത് ചുവടുവെച്ച വിഷ്ണു മലയാളത്തിലും തമിഴിലുമായി സിനിമകൾ ചെയ്തെങ്കിലും അച്ഛനമ്മമാരെ പോലെ ഈ മേഖലയിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല. മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ നടിയാണ് ഷീലാമ്മ. അഭിനയ രംഗത്തെത്തി അറുപത് വർഷത്തിലേറെയായെങ്കിലും ഇന്നും സജീവമായി നിൽക്കുന്ന നടി. ഒരു കാലത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നടി.